Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ സൗന്ദര്യവൽക്കരണത്തിന് ശേഷം മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോയ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ തൊട്ട് ബെല്ലൈക്കൺ കൂടി ഞെക്കാൻ മറക്കരുത് കേട്ടോ. അതിനോടൊപ്പം തന്നെ എൻ്റെ നേരെ താഴെയുള്ള ലൈക്ക് ബട്ടണും കൂടി ഞെക്കാൻ മറക്കരുതേ. അപ്പോൾ അധികം വേഗം തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ലാസ്റ്റ് സൺഡേ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ പോയത്. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ എടക്കാട് മുതൽ ഇവിടെ ബീച്ച് വരെ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു മണിക്കൂറോളമൊക്കെ ട്രാഫിക് ജാമിൽ നിൽക്കേണ്ടി വന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീറിപ്പായുന്നുണ്ടായിരുന്നു. ഹൈവേ പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ബീച്ചിലോട്ട് ഇനിയിപ്പോൾ ഇറങ്ങണമെങ്കിൽ നമ്മൾ ക്രോസ് ചെയ്യേണ്ട പോലെയാണ്, നമ്മളൊരു റോഡ് ക്രോസ് ചെയ്യേണ്ട പോലെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് നമ്മൾ വണ്ടി വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ക്രോസ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. സൗന്ദര്യവൽക്കരണത്തിന് ശേഷം ഇവിടെ കുറേ ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്, പിന്നെ ഡ്രസ്സ് മാറാൻ വേണ്ടിയുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ കാറ്റ് കൊള്ളാൻ വേണ്ടി മാത്രമാണ് വരുന്നതെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയുള്ള ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ കുറേ ഫെസിലിറ്റീസ് ഇപ്പോൾ സൗന്ദര്യവൽക്കരണത്തിന് ശേഷം പുതുതായി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സൗന്ദര്യവൽക്കരണത്തിന് മുന്നേ ഉള്ള വ്യൂ ആണ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയെ വീഡിയോൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, എല്ലാവർക്കും കാണാം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ നമുക്ക് കടലേൻ്റെ കടയുണ്ട്, പിന്നെ നമുക്ക് സ്വീറ്റ് കോൺ ഉണ്ട്, പിന്നെ നമുക്ക് എന്താ ഇവിടെ എന്തുവാ നമുക്ക് ഈ ഉപ്പുമാങ്ങയും ഇങ്ങനത്തെ ഉപ്പിലിട്ട് ഇതേപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോൾ നമുക്ക് ചായ കിട്ടും, പിന്നെ നമുക്ക് സോൾട്ടഡ് ഐറ്റംസ്, സ്നാക്സ്, ജ്യൂസ്, കടല, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. അതിനോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഈ വെക്കേഷൻ ഫെസ്റ്റുകളും അങ്ങനത്തെ പരിപാടികളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എൻട്രൻസ് ഫീയെക്കുറിച്ച് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. കാറിനും പിന്നെ അല്ലാത്ത വേറെ ഫോർ വീലേഴ്സിനും 40 റുപ്പീസാണ് വരുന്നത്. പിന്നെ ടു വീലേഴ്സിന് 20 റുപ്പീസുമാണ് കേട്ടോ വരുന്നത്. പിന്നെ നൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇഷ്ടം പോലെ ലൈറ്റിങ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് ലൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.